നമസ്കാരം. ഇന്ന് ഞാനൊരു ചിത്രം വരച്ചിടണമെന്ന് കരുതിയതേയില്ല. പക്ഷേ വെറുതെ ഇങ്ങനെ പരത്തിക്കൊണ്ടിരിക്കുമ്പോൾ കണ്ണിൽപ്പെട്ടതാണ് ഈ മനോഹരമായ കിളികളെ. ഞാൻ നോക്കിയപ്പോൾ എത്ര എത്ര പ്രണയമാണ് ഇവിടെ പങ്കുവെക്കുന്നത്. ഒന്നും മിണ്ടാതെ കൊക്കുരുമി ഇങ്ങനെ ചേർന്നിരുന്നുകൊണ്ട് ജീവിതത്തിൻ്റെ സാന്ത്വന വഴികളിൽ ഒന്നിനോട് ചേർന്നുകൊണ്ട് പരസ്പരം അലിഞ്ഞ് നമുക്കൊക്കെ തേടാവുന്നൊരു മാർഗമാണ് ഈ പ്രണയം. ഇവിടെ സ്വാർത്ഥതയില്ലാതെ ചേർത്തണയ്ക്കാനും ചേർന്ന് നിൽക്കാനും നിനക്ക് ഞാനുണ്ടെന്ന് പറയാനും മൗനമായി പോലും നമുക്ക് അത് ചെയ്യാനാവും. അപ്പോൾ നിങ്ങൾക്കായി ഞാൻ ഈ ചിത്രം സമർപ്പിക്കുന്നു. ഞാൻ കൂടുതലും പക്ഷികളുടെയും പൂക്കളുടെയും ഒക്കെ ചിത്രമാണ് കൂടുതലിവിടെ പഠിപ്പിക്കുന്നത്. കാരണം പഠിക്കുന്നവർക്ക് ഏറ്റവും എളുപ്പമായ മാർഗമാണ് ഇത്. നിങ്ങൾ വരച്ച് തെളിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതിനേക്കാൾ കുറച്ചുകൂടിയൊക്കെ കോംപ്ലിക്കേറ്റഡായ ചിത്രങ്ങൾ വരയ്ക്കാൻ സാധിക്കും. ഇപ്പോൾ തുടക്കക്കാരെന്ന രീതിയിൽ നിങ്ങൾക്ക് ഈ കൊച്ചു കൊച്ചു ചിത്രങ്ങളാണ് ഞാൻ തരുന്നത്. അതും പ്രണയപൂർവ്വമാവട്ടെ. പ്രണയമെന്നത് ഏകാഗ്രതയാണ്. ആ പ്രണയത്തിൽ നമ്മുടെ മനസ്സ് കൈവിട്ടു പോവുകയില്ല. കാരണം അതൊരു തേടലാണ്, അതൊരു പൂർണ്ണതയുടെ യാത്രയാണ്. അപ്പോൾ നമുക്ക് പതുക്കെ വരച്ചു തുടങ്ങാം. ഞാനിങ്ങനെ നോക്കും, ഈ രണ്ട് ഹൈറ്റ് ഇവിടെ കാണിക്കുകയാണ്. ഇനി ഈ പക്ഷിയുടെ നീളം ഈ പേപ്പറിൽ നിൽക്കണം. ഞാൻ അത്ര വലുതായിട്ട് വരയ്ക്കുന്നില്ല. നോക്കുക, ഇങ്ങനെ അടയാളപ്പെടുത്തുകയാണ്. നമ്മൾ ബ്ലോക്കിംഗ് മെത്തേഡ് എന്ന് പറയും. ഇങ്ങനെയാണ് ബ്ലോക്ക് ചെയ്യുന്നത്. ഈ പക്ഷിയെ നോക്കുക. ഇപ്പോഴും നമ്മൾ ഈ ചിത്രം വരച്ചിട്ടേ ഇല്ല അല്ലേ? വെറും അടയാളപ്പെടുത്തലുകൾ മാത്രമാണ്. നമ്മൾ പലവരും പറഞ്ഞ് തെളിഞ്ഞ വാക്കാണ് പലർക്കുമായി പങ്കുവെക്കേണ്ടതല്ലേ? ഒരു വികാരത്തിൽ പറയുന്ന പലതും ചിലപ്പോൾ തെറ്റിപ്പോയിരിക്കാം, അത് പലരെ മുറിപ്പെടുത്തിയെന്നിരിക്കാം. അതുപോലെ ഒരു വാക്കിന് മുമ്പ് നമ്മളൊന്ന് പാകപ്പെടുന്നത് പോലെ വേണം ചിത്രം വരയ്ക്കാൻ. പൂർണ്ണമാക്കും മുമ്പ് നമ്മളൊന്ന് പാകപ്പെടുത്തുക. ഞാൻ വരയ്ക്കുന്ന ഇടങ്ങൾ, വരയ്ക്കുന്ന രീതി ഒക്കെയും ശരിയാണോ എന്നൊന്ന് ചിന്തിക്കേണ്ടതുണ്ട്. നോക്കുക, ഞാനിവിടെ അടയാളപ്പെടുത്തുകയാണ്. ഈ ഏരിയ കണ്ടോ, ഇവിടെ ഇങ്ങനെ വന്നിട്ട് ഇതെത്ര നീളമുണ്ട്, ഇതൊക്കെ നമ്മളൊന്ന് വരയ്ക്കണം. അല്ലാതെ ഒരു ചിത്രം കണ്ടാൽ ഉടൻ അങ്ങ് കയറി വരയ്ക്കാമെന്ന് കരുതരുത്. ആ രണ്ട് ചിത്രങ്ങളുടെയും ഏരിയ ഞാൻ വരച്ചുണ്ടാക്കി. തീരെ പതിയാണ് വരയ്ക്കുന്നത്. ഞാൻ പറയാറുണ്ട്, നമ്മളൊരു ചിത്രകാരൻ തെളിഞ്ഞു കഴിഞ്ഞാൽ അയാൾ ഇറേസറിനെ തന്നെ ഉപേക്ഷിക്കും, മായ്ക്കേണ്ട വഴികളെ മായി മാറ്റിയിരിക്കും. പിന്നീട് മായ്ക്കാനൊന്നുമില്ലാതെ വരും ജീവിതം പോലെ. പക്ഷേ തുടക്കത്തിൽ പലവരും തെറ്റിയേക്കാം, പലതും മായ്ക്കേണ്ടി വന്നേക്കാം, വീണ്ടും നന്നായിട്ട് വരയ്ക്കേണ്ടി വന്നേക്കാം. ആത്യന്തികമായ ഫലം നല്ലത്, സൗന്ദര്യം, പ്രതീക്ഷകൾ, സാന്ത്വനമൊക്കെയായി തീരുന്നത് പോലെയാണ് ചിത്രവും. മനോഹരമായിട്ട് നമുക്ക് വരച്ചു നിൽക്കാനാവണം. നോക്കുക, ഞാനിവിടെ അടയാളപ്പെടുത്തലുകളാണ്. ചേർന്നിരിക്കുന്നുണ്ടോ എന്ന് നോട്ടം.
ഇവിടെയും നമുക്ക് ഒരുപക്ഷേ തെറ്റുപറ്റാം, മാറ്റി വരയ്ക്കേണ്ടി വരാം. അതങ്ങനെയാണെന്നറിയുക, അതിൽ പെട്ടു നിൽക്കേണ്ട. മാറ്റി വരയ്ക്കാനും മാറ്റി ചിന്തിക്കാനും ഒക്കെയുള്ള ഇടം നമുക്കിവിടെ ഉണ്ടല്ലോ. ഇതെല്ലാം നമ്മളിങ്ങനെ ബ്ലോക്ക് ചെയ്യണം. ഇവിടെ പൂക്കളുണ്ട്, അതിൻ്റെ ഏരിയ അടയാളപ്പെടുത്തുക. ആദ്യമായി ചിത്രം നമുക്ക് ലഭിക്കാൻ പാകത്തിൽ അവിടെ പോസ്റ്റ് ചെയ്ത ആ ഫോട്ടോഗ്രാഫർക്ക്, ആ കലയുടെ മനസ്സിന് ഒക്കെ ഒരുപാട് ഇഷ്ടമറിയിക്കണം, നന്ദി പറയുന്നു. കണ്ടോ, നമ്മൾ അടയാളപ്പെടുത്തി. ഞാൻ യൂട്യൂബ് ആദ്യകാലത്ത് വരച്ച് തുടങ്ങിയത് എൻ്റെ കുട്ടികൾക്ക് വീണ്ടും കാണാൻ വേണ്ടിയിട്ടാണ്. സ്റ്റുഡൻസ് ചോദിക്കുമ്പോൾ നിങ്ങൾ യൂട്യൂബിലുണ്ട്, അവിടെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, നിങ്ങൾക്ക് പോയി കാണാമെന്ന് പറയും. ഇപ്പോഴ് നമ്മളെ കേൾക്കാൻ ഒരുപാട് പേര് വന്നപ്പോൾ കുറച്ചുകൂടെ വിശാലമാക്കി നമ്മുടെ കാഴ്ചപ്പാടുകൾ, വരകൾ വിശാലമാക്കി. ഇവിടെ ഞാൻ പലപ്പോഴും പക്ഷികളെയൊക്കെ വരയ്ക്കുന്നതിൻ്റെ കാര്യം ഞാൻ പറഞ്ഞിട്ടുണ്ട്. എൻ്റെ ഒരു ചിത്രകലാ പാഠവും തെളിയിക്കലല്ല, മറിച്ച് ഇവിടെ വരുന്ന ഏറ്റവും സാധാരണക്കാർക്ക്, ചിത്രകലയിൽ തുടക്കക്കാർക്ക് കൂടി സാധ്യമാകുന്ന രീതിയിലേക്ക് ഞാൻ ചിത്രകലയെ പാകപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. ഇവിടെ യാതൊരു എഡിറ്റിങ്ങും ഇല്ല. ഒരു പക്ഷേ വരച്ചുകൊണ്ടിരിക്കുമ്പോൾ മറ്റ് പല സ്വരങ്ങളും കയറി വന്നേക്കാം പുറത്തു നിന്ന്. അതിലൊന്നും ഞാൻ നിരാകരിക്കുന്നില്ല, നിഷേധിക്കുന്നുമില്ല. അപ്പോൾ അതെല്ലാം ചേർന്നാണ് നമ്മുടെ കല. പ്രകൃതിയുടെ സകല സ്വരങ്ങളും ഒക്കെ ചേരണം, അപ്പോഴാണ് അതിനൊരു മനോഹാരിത, പൂർണ്ണത. അതുകൊണ്ട് നോയ്സ് പോലും റിഡക്ഷൻ ഇടുന്നില്ല, പറഞ്ഞു പോവുകയാണ് കേട്ടോ. ഞാനൊന്ന് ബ്ലോക്ക് ചെയ്തു. ഇനി ചെറുതായിട്ടൊന്ന് മായ്ക്കുന്നുണ്ട്, കാരണം ഈ വരകൾക്ക് മുകളിലൂടെ നന്നായിട്ട് വരയ്ക്കേണ്ടിയിരിക്കുന്നു. അതുകൊണ്ട് ഒരു ചിത്രം വരയ്ക്കുമ്പോൾ അതിൻ്റെ തുടക്കം വളരെ പ്രാധാന്യമുള്ളതാണ്. ആ തുടക്കം പോലെയാണ് പിന്നീട് ആ ചിത്രം തീരുന്നത്. അതുകൊണ്ട് നമ്മൾ വരയ്ക്കുമ്പോൾ പരമാവധി ശ്രദ്ധിച്ച് ഏറ്റവും നന്നായിട്ട് തന്നെ വരച്ച് എടുക്കുക. ഇനി ഞാൻ ഇതിനെ ഒന്ന് കൃത്യമായിട്ട് വരച്ചു കൊണ്ടുപോവുകയാണ്. ഈ പാടുകളൊക്കെ ഇറേസ് ചെയ്തു. ഞാൻ എപ്പോഴും പറയുന്നത് ഇറേസ് ചെയ്യേണ്ടി വരുന്നത് ഒരുപാട് തെളിച്ച് വരയ്ക്കുമ്പോഴാണ്. സാധാരണ പ്രൊഫഷണലായിട്ട് വരയ്ക്കുമ്പോൾ ഇറേസർ അധികം ഉപയോഗിക്കാറില്ല. അത് പക്ഷേ ഉപയോഗിക്കേണ്ട എന്ന് നമുക്ക് തോന്നുന്ന ഇടം വരെ നമ്മൾക്ക് ഉപയോഗിക്കാം. അത് ബോധപൂർവം മാറ്റി നിർത്തേണ്ട, അതങ്ങ് പൊയ്ക്കുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തൽക്കാലം നിങ്ങൾ തുടക്കക്കാരായതുകൊണ്ട് ഞാൻ ഇറേസറിൻ്റെ ഉപയോഗം കൂടെ കാണിച്ചു തരികയാണ്. കണ്ടോ, ഒറ്റ വരയാണ്. ഇവിടെ നിന്ന് ഇങ്ങോട്ടുള്ള ദൂരം നിങ്ങളൊന്ന് കാണണം. ദേ കാമുകൻ്റെ ഒരു കള്ളക്കണ്ണുണ്ടല്ലേ, അതൊക്കെ വളരെ രസമെന്ന് പറഞ്ഞാൽ ചുണ്ടുകൾ കൊണ്ട് വലിയ ഭാവങ്ങളൊന്നും രസങ്ങളൊന്നും കാണിക്കാൻ പറ്റില്ലെങ്കിലും അവരുടെ കണ്ണിലും ശരീരഭാഷയിലും നിറഞ്ഞ പ്രണയമാണ് അല്ലേ. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ പ്രണയത്തിനൊരു ഭാഷയുണ്ട്. അത് മൗനമാവാം, ഒന്ന് ചേർന്ന് നിൽക്കുന്നതാവാം, ഒരു നോട്ടത്തിലാവാം. ഇതൊക്കെ നമ്മളിലൊക്കെ അലിഞ്ഞിരിക്കുന്ന ഒന്നാണ് പ്രണയം എന്ന് പറയുന്നത്. അത് കേവലം ഒരു സ്ത്രീയോടോ അല്ലെങ്കിൽ ഒരു പുരുഷനോടോ അങ്ങനെയൊന്നുമല്ല, പ്രപഞ്ചത്തിലെ സകലത്തിനോടും നമുക്ക് ഉണ്ടാവേണ്ട ഒന്നാണ് ഈ പ്രണയം എന്ന് പറയുന്നത്. കണ്ടോ, അടുത്ത ഏതൊരു വീട്ടിൽ നിന്ന് തുണി അലക്കുന്ന സ്വരം നന്നായിട്ട് കേൾക്കുന്നുണ്ട്. അപ്പം രാവിലെ അതുകൂടെ നമുക്ക് കേൾക്കാം, ചെറുതായിട്ട് നമുക്കത് എത്തുന്നുണ്ടാവാം. അപ്പോൾ നമ്മളെന്തായാലും ഒരുപാട് മനുഷ്യരുള്ള ഒരുപാട് മനുഷ്യർക്കൊപ്പം ഒരുപാട് മനസ്സുകൾക്കൊപ്പം ജീവിക്കുന്നുണ്ട്. നമ്മൾ ഒന്നിനെ നിരാകരിക്കുകയോ അസ്വസ്ഥരാവുകയോ ചെയ്യാതെ എല്ലാത്തിനെയും സ്വീകരിക്കാൻ കഴിവുള്ളവരായിട്ട് വേണം നിൽക്കാനായിട്ട്. ഒരു പ്രാർത്ഥന പോലെയാണ് ജീവിതം. ഇങ്ങനെ വരച്ചു വരികയാണ്, നോക്കുക. ഇങ്ങനെ വന്നിട്ട് കണ്ടോ, നമ്മൾക്ക് പലപ്പോഴും പടം വരയ്ക്കുമ്പോൾ ഉണ്ടാകുന്ന രണ്ട് പ്രശ്നങ്ങൾ. ഒന്ന്, ഒരു സമയത്തിനകം ചിത്രം തീർക്കണം. ആ ഈ കൂടെ പറയാനുള്ളത് ഇനി രണ്ട് ദിവസം കൂടെ ഉള്ളൂ. നമ്മുടെ വെക്കേഷൻ ചിത്രകലാ ക്ലാസ് തുടങ്ങിയാണ്. ആർക്കെങ്കിലും ചേരണമെന്ന് താല്പര്യമുണ്ടെങ്കിൽ നമ്മളോട് ബന്ധപ്പെടാവുന്നതാണ്. നമ്മളിപ്പോഴും പറയാറുണ്ട്, സാമ്പത്തികമായിട്ട് പിന്നാക്കം നിൽക്കുന്ന ആർക്കെങ്കിലും ആഗ്രഹം ബാക്കിയുണ്ടെങ്കിൽ നമ്മളോട് പറയാം. ശാരീരികമായ വൈകല്യമുണ്ട്, ജോലിയൊന്നുമില്ല, അങ്ങനെയുള്ളവർക്ക് നമ്മളോട് പറയാം. ഇവിടെ ആർക്കും ആരും ഒന്നും ചെയ്തു കൊടുക്കുക എന്നുള്ളതല്ല, അവസരങ്ങളെ അടയ്ക്കാതിരിക്കുക എന്നുള്ളതാണ് എൻ്റെ ഒരു മാർഗം. നമ്മളങ്ങനെ എല്ലാവരും ഒരേ രീതിയിൽ അങ്ങനെ തന്നെ കാണിക്കൂ എന്ന രീതിയിലല്ല. പ്രപഞ്ചത്തിലെ സകലനോട് നമുക്കുണ്ടാവേണ്ട ഒരു ഇഷ്ടം, നമ്മൾ അവർ തരുന്ന അനുഗ്രഹങ്ങളെ നമ്മൾ സ്വീകരിക്കേണ്ട മാർഗങ്ങളും പലതാണ്. ഒരു വിധേയത്വമുണ്ടാവണം, ഒരു ശരണാഗതിയും ഉണ്ടാവണം ജീവിതത്തിൽ പലതിനോടും. ആ ശരണാഗതി അടയുമ്പോഴാണ് പ്രപഞ്ചം നമുക്ക് പലതും തരുന്നത്. അതിന് പ്രപഞ്ചത്തിന് ഇഷ്ടപ്പെടുന്ന രീതിയിലൊന്ന് ജീവിക്കാൻ, സകലതിനോട് സ്നേഹഭാവത്തിൽ ജീവിക്കാൻ ആവണം. നോക്കൂ, വളരെ പതുക്കെ വരച്ചു വരികയാണ്.
ഈ വരച്ച എല്ലാ വരകളും ഇതിലുണ്ടാവണമെന്ന് ഒരു നിർബന്ധവും ഇല്ല. നമ്മൾ ഇത് കണ്ടിട്ട് നിങ്ങളുടെ ഒരു സൃഷ്ടിയാണ് ഇവിടെ കൊണ്ടുവരുന്നത്, അല്ല ഇതിൻ്റെ കണ്ടെഴുത്തുകാർ മാത്രമാവരുത്. അതുകൊണ്ട് അങ്ങനെ അല്ല പഠിക്കേണ്ട ചിത്രകല. നമുക്ക് ഏറ്റവും മനോഹരമായിട്ട് വരയ്ക്കാനാവണം. അതിന് ഈ കണ്ട അത്രയും തൂവലുകൾ ഇവിടെ എണ്ണി വരയ്ക്കേണ്ടതില്ല. എന്നാൽ ഇതുപോലെ തന്നെ മനോഹരമായിട്ട് മറ്റൊരു സൃഷ്ടിയാക്കി മാറ്റണം. അല്ലെങ്കിൽ പിന്നെ എൻ്റെയൊക്കെ സാറ് ചോദിച്ചു പോലെ ഒരു ക്യാമറയും കൊണ്ട് പോയി ഫോട്ടോ എടുത്താൽ പോരെ, അവർ മനോഹരമായിട്ട് ഫോട്ടോ എടുത്ത് തരുമല്ലോ. ക്യാമറാമാൻ്റെ ധർമ്മവും ചിത്രകാരൻ്റെ ധർമ്മവും രണ്ടാണ്. രണ്ടും മനോഹാരിതയിലാണ് നിൽക്കുന്നതെങ്കിലും രണ്ടുപേർക്കും അവരുടേതായ തലങ്ങളുണ്ട്. അപ്പോൾ അതുകൊണ്ട് ചിത്രകാരൻ ചിത്രകാരൻ്റെ രീതിയിലേക്ക് ചിത്രങ്ങളെ രചിക്കുകയും അതിനെ പകർത്തുകയും അതിനെ നമുക്കിഷ്ടപ്പെടുന്ന രീതിയിൽ അവതരിപ്പിക്കുകയും ചെയ്യണം. വളരെ പതുക്കെ വരച്ചു വരുന്നു. ഇവിടെ അടയാളപ്പെടുത്തില്ല, അടയാളത്തിനപ്പുറത്തേക്ക് ചിത്രങ്ങൾ പോവില്ല, കണ്ടോ. പിന്നെ സൈസിലൊക്കെ ഒരു ചെറിയ വ്യത്യാസം ഇതിൽ വരും. കാരണം ആ വ്യത്യാസം വരണം. വരുമ്പോൾ ഞാനത് ഇവിടെയൊക്കെ അഡ്ജസ്റ്റ് ചെയ്തങ്ങ് ശരിയാക്കി വെക്കും. ചിത്രത്തിനോടൊരു കുറ്റം പറയാൻ പറ്റില്ല, അതുപോലെ നമ്മൾ ചിത്രം വരയ്ക്കാൻ ശ്രമിക്കണം. എന്ന് വെച്ച് ഞാൻ വരച്ചത് ശരിയായോ എന്നോട് പലരും ചോദിക്കുന്നത് ശരിയായോ എന്ന് പറയാമോ മാഷ്? നമ്മൾ വരച്ചു തുടങ്ങുമ്പോഴേ അത് ശരിയായി, ശരിയായത് കൊണ്ടാണ് വരയ്ക്കുന്നത്. ഓരോരുത്തർക്കും ഓരോ ശൈലിയുമുണ്ട്. ഇപ്പം എൻ്റെ ഒരു ശൈലിയിൽ മറ്റൊരാൾ വരയ്ക്കണമെന്ന് വെച്ചിട്ട് നടപ്പില്ല, അല്ലേ? അവരുടെ ശൈലിയിൽ എനിക്ക് വരയ്ക്കാൻ പറ്റില്ല. അതുകൊണ്ട് നമ്മൾ ഏതെങ്കിലും ഒന്ന് തെറ്റെന്നോ ശരിയെന്നോ പറയാനാണല്ലോ. എല്ലാവരും വരയ്ക്കുന്ന സൃഷ്ടികൾ മനോഹരമാണ്. അത് നമ്മൾ തന്നെ നമ്മൾ ആസ്വദിച്ച് തുടങ്ങുമ്പോഴേ മനസ്സിലാകുന്നുണ്ടോ. ഞാൻ വളരെ പതുക്കെയാണ് ഡീറ്റെയിൽ വരയ്ക്കുന്നത്. അപ്പോൾ ഈ പറയാനുള്ളത്, ഞാൻ ഈ പറയുന്നത് കേൾക്കുകയേ വേണ്ട എങ്കിലും നിങ്ങൾക്ക് മ്യൂട്ട് ചെയ്തിരിക്കുക. മ്യൂട്ട് ചെയ്തിരുന്നാൽ പോലും നിങ്ങൾക്ക് മനസ്സിലാകുന്ന രീതിയിൽ ഞാൻ വളരെ പതിയെ ഞാൻ ഈ പറയുന്ന പോലെ യാതൊരു വിധത്തിലുള്ള എഡിറ്റിങ്ങും ഇല്ലാതെയാണ് വരയ്ക്കുന്നത്. രണ്ടോ മൂന്നോ പ്രാവശ്യം ഓടിച്ചിട്ട് കണ്ടാൽ ഏതൊരാൾക്കും ചിത്രകലാ അഭിരുചി ഉണ്ടെങ്കിൽ നമുക്ക് സാധിക്കും. ഞാൻ നേരത്തെ ഒരു കാര്യം പറഞ്ഞു, നമ്മുടെ ചിത്രകലാ ക്ലാസ് അത് പൂർത്തിയാക്കില്ലെന്ന് തോന്നുന്നു. രണ്ട് മാസത്തേക്കുണ്ട്. ഏപ്രിൽ ഒന്നിന്, ഒന്നിനല്ല മൂന്നാം തീയതി മറ്റോ നമ്മുടെ ക്ലാസ് തുടങ്ങും. അത് എല്ലാവരും രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ആർക്കെങ്കിലും ചേരണമെങ്കിൽ വരാം. അതിൻ്റെ ഫീസ് സ്ട്രക്ചറൊക്കെ നിങ്ങൾക്ക് അഫോർഡബിളായ രീതിയിലാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ ചേരാൻ ആഗ്രഹമുണ്ട്, സാമ്പത്തികപരമായിട്ട് അനുവദിക്കുന്നില്ല എങ്കിൽ അതൊരു കുഴപ്പമോ പ്രശ്നമൊന്നുമല്ല, നമ്മളെ വിളിക്കാം. എന്താണെന്ന് വെച്ചാൽ നമുക്കിവിടെ ചെയ്യാം. പക്ഷേ വിളിക്കേണ്ടിയിരിക്കുന്നു ഉറപ്പായിട്ട്. കുറച്ച് ദിവസം കൂടിയേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ ദേ ഇത്രയും വരച്ചു. ഓക്കെ, ഇതൊക്കെ നമ്മൾ വളരെ ശ്രദ്ധയോടെ വരയ്ക്കേണ്ട കാര്യങ്ങളാണ് കേട്ടോ. വളരെ ഒരു ധ്യാനം പോലെ മനോഹരമാവണം ചിത്രീകരണം. കാരണം ഇത് നിറഞ്ഞ പ്രണയമാണ്. അത് പ്രപഞ്ചത്തിൽ നമ്മൾക്കുള്ള ഒന്നാണ് പ്രണയം, സകല ജീവജാലങ്ങളിലും.
ഒരു വൈരാഗിയായ സന്യാസിക്കും സർവസംഘ പരിത്യാഗിക്കുമൊക്കെ ത്യജിക്കാൻ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് പ്രണയമാണ്, സ്വീകരിക്കാനുണ്ടെങ്കിൽ പ്രണയമാണ്. അവർ പ്രണയത്തിൽ തന്നെയാണ് എന്ന് പറയുന്ന പോലെ നമുക്ക് ലൗകികനും ആത്മീയവാദിയിലും ഒക്കെ നിറഞ്ഞു നിൽക്കുന്നത് പ്രണയമാണ്, പല തലത്തിലാണെന്ന് മാത്രം. അപ്പോൾ ഈ പ്രണയത്തെ ചേർത്ത് നിർത്തിയാൽ നമുക്ക് അഹിതമായ വാക്കുകൾ പറയേണ്ടി വരില്ല. നമ്മുടെ വീട്ടിൽ തന്നെ ഭാര്യയോട്, ഭർത്താവിനോട്, മക്കളോടൊക്കെ നമുക്ക് ഈ ഒരു ഭാഷയിൽ ചേർന്ന് നിൽക്കാനാവും. അടിത്തട്ടിൽ ഒഴുകുന്ന ഊഷ്മളമായ പ്രണയം, അതിൽ ഭക്തി ഉണ്ടാവണം, സ്നേഹമുണ്ടാവണം, വാത്സല്യമുണ്ടാവണം. അങ്ങനെയൊക്കെ ആവട്ടെ. നമുക്ക് കിട്ടുന്ന ഒരു ചെറിയ നിമിഷങ്ങൾ നമ്മളിങ്ങനെ പറഞ്ഞു പോകുന്നത്, നമ്മളിത് കേൾക്കുന്ന പല വാർത്തകളും യുദ്ധത്തിനെക്കുറിച്ചും പടവെട്ടലുകളെക്കുറിച്ചും തോൽപ്പിക്കുന്നതിനെക്കുറിച്ചും തോൽക്കുന്നതിനെക്കുറിച്ചും ഒക്കെയാണ്. അവിടെ നിന്ന് നമുക്കൊന്ന് മാറി ചിന്തിക്കണം. കാരണം ഈ ചൂടേറ്റ് ചൂടേറ്റ് വയ്യാണ്ടായി പലർക്കും, അല്ലേ? അസ്വസ്ഥമാക്കുന്ന വാർത്തകൾ കേൾക്കാതിരിക്കുക, അസ്വസ്ഥമാക്കുന്ന നിമിഷങ്ങളിലൂടെ കടന്നു പോകാതിരിക്കുക. അപ്പോൾ നമ്മൾ നമ്മളിലേക്ക് എന്ത് വരുന്നു എന്നുള്ളതല്ല, നമ്മൾ എന്ത് സ്വീകരിക്കുന്നു എന്നുള്ളതാണ്. ഞാനെപ്പോഴും പറയാറുണ്ട്, ജീവിതം ഒരു ബുഫേ സൽക്കാരം പോലെയാണ്. നമുക്ക് അവിടെ നിന്ന് വേണ്ടത് വിളമ്പിയെടുക്കാൻ പറ്റണം. അല്ലാതെ ഇതെന്തിനും ഇവിടെ വിളമ്പി വെച്ചു, എനിക്കിഷ്ടമല്ലാത്തതാണല്ലോ എന്ന് പരാതി പറയേണ്ട കാര്യമില്ല. അതുകൊണ്ട് സർവാത്മനാ സ്വീകരിച്ചുകൊണ്ട് സകലതിനെയും അറിഞ്ഞുകൊണ്ട് നമുക്ക് ഈ നിമിഷത്തിൽ നിൽക്കാനാവണം. വളരെ പതുക്കെ ഈ പ്രണയത്തെ ഞാൻ നിങ്ങൾക്കായി വരയ്ക്കുന്നു. ചെറിയ ഷെയ്ഡിങ് കൂടെ ചെയ്തിട്ട് നമുക്കത് പൂർത്തിയാക്കാം. പരമാവധി എൻ്റെ മുന്നിലുള്ള വെല്ലുവിളി സമയബന്ധിതമായി തീർക്കുക, വലിയ ബുദ്ധിമുട്ടില്ലാതെ വരച്ച് തീർക്കുക, നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിൽ അവതരിപ്പിക്കുക എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾക്ക് മ്യൂട്ട് ചെയ്ത് കാണാം, വാക്ക് കേട്ട് വരയ്ക്കാം, സ്വാതന്ത്ര്യമുണ്ട്. ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ ചിത്രകലാ ക്ലാസ്സിൽ ചേരണമെന്നുള്ളവർക്ക് വരാം, നമ്മളെ വിളിക്കാവുന്നതാണ്. ഡിസ്ക്രിപ്ഷനിൽ നമ്മുടെ നമ്പറുണ്ട്. അല്ല പിന്നെയും പിന്നെ എന്നോട് നമ്പർ ചോദിക്കും, നമ്പറും തരാമോ, നമ്പർ ശരിയായിട്ട് തരാമോ, ഡിസ്ക്രിപ്ഷൻ നോക്കിയാൽ മതി. അപ്പോൾ അതുകൊണ്ട് ഇനി അതല്ലെങ്കിൽ ഒന്ന് പറഞ്ഞേക്കാം, nine zero six one three one two five four three. എനിക്കൊരു നമ്പരേ ഉള്ളൂ ഫോണിൽ. അപ്പോൾ ചിലപ്പോൾ വിളിച്ചാൽ ചിലപ്പോൾ എൻഗേജ്ഡ് ആയിരിക്കാം, എന്നാൽ വീണ്ടും വിളിക്കുക. വാട്സാപ്പ് ഉണ്ട്, മെസ്സേജ് അയയ്ക്കുക. സമയബന്ധിതമായിട്ട് നമ്മൾ മറുപടി തരാം. അപ്പോൾ അങ്ങനെ എല്ലാം സ്നേഹപൂർവ്വം പോകട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ചിത്രം ഞാൻ ഏകദേശം നന്നായിട്ട് വരച്ചു എന്നാണ് എൻ്റെ വിശ്വാസം. ഇനി ഞാനിവിടെ നിന്ന് എൻ്റെ രീതിയിലേക്ക് വരച്ചു ഫീൽ ചെയ്യുകയാണ്. കാരണം സമയം അധികരിച്ചു പോകുന്നു. ഈ പൂക്കളെയൊക്കെ ഞാൻ ചെറിയൊരു ഷെയ്ഡ് കൊടുക്കാം അല്ലേ, എന്നാലേ ഇതിനൊരു ലൈൻസ് ചെറിയ ഷെയ്ഡ് ഉണ്ടെങ്കിൽ ചിത്രത്തിന് ഭംഗി വരും. അടുത്ത ദിവസം ഞാൻ ഇതുപോലെ വരച്ചിട്ട് വാട്ടർ കളറിൽ ഒരു ലൈറ്റ് വാഷ് ചെയ്ത് കാണിച്ചു തരാം. പലരും ചോദിക്കുന്നുണ്ട് വാട്ടർ കളർ. വാട്ടർ കളർ എന്താ നമ്മളിവിടെ അധികം പഠിപ്പിക്കാന്ന് വെച്ചാൽ, കൊണ്ടുവരാത്തെന്ന് വെച്ചാൽ അത് കുറച്ച് നേരം നോക്കണം. ഒരാൾ വെള്ളം എടുക്കുന്ന രീതി, ആ വെള്ളം പകരുന്ന രീതി, ജല വാഷ്, അതൊക്കെ നമ്മൾ നന്നായിട്ട് നമ്മൾ ശ്രദ്ധിച്ച് ചെയ്യേണ്ട ഒരു കാര്യമാണ് ജലചായം. പ്രഗത്ഭരായ ഒരുപാട് ചിത്രകാരന്മാർ കൂടെ നിങ്ങളെ പഠിപ്പിക്കുന്നുണ്ട്. അപ്പോൾ അവരുടെയൊക്കെ ചിത്രങ്ങൾ നോക്കാം വാട്ടർ കളറിൽ. ഇനി അതല്ല, ഞാൻ തന്നെ ഉണ്ട്, ഞാൻ അടുത്ത ഒരു ക്ലാസ്സിൽ വാട്ടർ കളറുമായിട്ട് വരുന്നുണ്ട്. അത് ഞാൻ നോക്കുകയാണ് എങ്ങനെ സിമ്പിളായിട്ട് ചെയ്യുക. അപ്പോൾ ഇതുപോലെ തന്നെ ഒരു സിമ്പിൾ ചിത്രമായിട്ട് വന്ന് നമുക്ക് ചെയ്ത് നോക്കാം കേട്ടോ. അത് നമുക്ക് പരിഗണിക്കാവുന്നതാണ്. പക്ഷേ നമ്മുടെ റെഗുലർ ക്ലാസ്സുകളിൽ ജലചായവും acrylic, line sketch, anatomy, portrait ഒക്കെ പഠിപ്പിക്കുന്നുണ്ട്. റെഗുലർ ക്ലാസ്സിൽ ജോയിൻ ചെയ്യേണ്ടവർക്കും നമ്മളെ വിളിക്കാവുന്നതാണ്. സമയമൊന്നും ഒരു പ്രശ്നമല്ല. പലരും ചോദിക്കും സമയത്തിൻ്റെയാണ് പ്രശ്നം. ഇവിടെ സമയത്തിന് പ്രശ്നമില്ല. കാരണം ഞാൻ പറയുന്നുണ്ട് രാത്രി പന്ത്രണ്ട് മണി വരെ ക്ലാസ്സുണ്ട് പുറത്തുള്ളവർക്ക്. അപ്പോൾ അതും വിഷയമല്ല. അപ്പോൾ നമ്മൾ ഏകദേശം ഇത് വരച്ച് തീർക്കുകയാണ്. തീർന്നിട്ടല്ല, ഒരു ചിത്രവും പൂർണ്ണമായിട്ട് ആർക്കും തീർക്കാനാവില്ല. അപ്പോൾ നിങ്ങൾക്കിത് മനസ്സിലാകുന്ന രീതിയിലേക്കൊന്ന് കൊണ്ടുവന്നു എന്ന് മാത്രം. ബാക്കിയൊക്കെ അവിടെ നിൽക്കട്ടെ, നമുക്ക് ഇത്രയും വരയ്ക്കാം. ഇത് മനസ്സിലായി കഴിഞ്ഞാൽ പറയണം. നമ്മുടെ ചാനൽ കണ്ടിട്ട് നന്നായിട്ട് മനസ്സിലാവുന്നുണ്ടെന്ന് പറയുന്നവരുണ്ട് കേട്ടോ. അല്ലാത്തവരൊന്നും പറഞ്ഞിട്ടില്ല, മനസ്സിലാവുന്നില്ലെന്ന് ആരും ഇതുവരെ പറഞ്ഞിട്ടില്ല. മനസ്സിലാവുന്നുണ്ട്, നന്നായിട്ടുണ്ടെന്ന് എനിക്ക് പേഴ്സണൽ മെസ്സേജ് അയക്കുന്നുണ്ട്. അത് കേൾക്കുമ്പോൾ എനിക്ക് സന്തോഷമുണ്ട്. കാരണം നമ്മൾ ചെയ്യുന്ന കർമ്മം വിജയിക്കുന്നല്ലോ. അങ്ങനെ കേട്ടോ. നിങ്ങൾ വരച്ചു നോക്കുക. നമുക്കിങ്ങനെ ഏറ്റവും സിമ്പിളായ ചിത്രങ്ങളിലൂടെ തുടങ്ങി വീണ്ടും കുറച്ച് കോംപ്ലിക്കേറ്റഡായ ചിത്രങ്ങൾ വരും. ഇനി ലളിതമായ ചിത്രങ്ങൾ വരും. പക്ഷികളും പൂക്കളും മൃഗങ്ങളും മരങ്ങളും മറ്റ് വാഹനങ്ങളും ഒക്കെ നമുക്ക് വരയ്ക്കാം കേട്ടോ. കാര്യം എനിക്ക് തോന്നുന്നു മുന്നൂറ് വീഡിയോ കഴിഞ്ഞാൽ നല്ല വിശ്വാസം. അപ്പോൾ ഞാനിങ്ങനെ വിഷയങ്ങൾ നോക്കിയിരിക്കുക, ഇനി എന്ത് വരയ്ക്കുക എന്നുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് സജസ്റ്റ് ചെയ്യാം കേട്ടോ. കുറച്ചുകൂടെ അത് സജസ്റ്റ് ചെയ്യുമ്പോൾ ആ വിഷയങ്ങൾ മറ്റുള്ളവർ കൂടി പഠിക്കാൻ പാകത്തിനുള്ളതായിരിക്കണമെന്ന് കരുതിയിട്ട് വേണം പറയാൻ. കാര്യം നമ്മൾ ഒരു കൗതുകത്തിന് വരയ്ക്കാവുന്നിടമല്ല. കാരണം ഇത് വന്നിരിക്കുന്നവർക്ക് എന്തെങ്കിലും കിട്ടണം, ചിത്രകല പഠിക്കാൻ സാധിക്കണം. അതുകൊണ്ടാണ് നമ്മൾ അങ്ങനെ സെലക്റ്റീവായിട്ടുള്ള സാധനം. അതുകൊണ്ട് ഇപ്പോൾ രണ്ട് ഫിഗറുകളാണ് അല്ലേ, രണ്ട് പക്ഷികൾ. അപ്പോൾ ഇത് നിങ്ങൾക്ക് പെട്ടെന്ന് പഠിക്കാൻ പറ്റും. അപ്പോൾ ഇങ്ങനെ നമ്മൾ വരച്ച് പഠിക്കുക. നിങ്ങൾക്ക് എല്ലാവിധ നന്മയും ഉണ്ടാവട്ടെ. ഈ ചിത്രം ഇഷ്ടപ്പെട്ടാൽ അറിയിക്കുക. നേരിട്ട് തന്നെ അപ്ലോഡ് ചെയ്യുകയാണെന്ന് ഇപ്പോഴും ഒരു എഡിറ്റിങ്ങും ഇല്ല. അപ്പോൾ ഇത്രയും നേരം കണ്ടുകൊണ്ടിരുന്ന എല്ലാ പ്രിയമിത്രങ്ങൾക്കും നമസ്കാരം. ഇഷ്ടം. നമുക്കടുത്ത ചിത്രം ഉടനെ കാണാം. ഒരുപാട് ഇഷ്ടം. നന്ദി.